ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം നാലാം ദശകം അഷ്ടാംഗയോഗവും തത്സിദ്ധിപ്രകാരവും. ശ്ലോകം പതിനഞ്ച്. അർച്ചിരാദിഗതിമീദൃശീം വ്രജൻ വിച്യുതിം ന ഭജത്തെ ജഗത്പതേ. സച്ചിദാത്മക ഭവദ്ഗുണോദയാനുച്ചരന്തമനിലേശ പാഹി മാം. ഓം. കായേന വാചാ മനസേന്ദ്രിയൈർവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം. സാരാംശം. ഇപ്രകാരമായ അർച്ചിരാദിഗതിയെ പ്രാപിക്കുന്നതിന് ഒരിക്കലും വീഴ്ച വരുന്നതല്ല. ഇങ്ങനെ അവിടുത്തെ ഭക്തവാത്സല്യാദി ഗുണോത്കർഷങ്ങളെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്ന എന്നെ രക്ഷിച്ചാലും. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.